മരിക്കണമെങ്കിൽ പ്രായമാകണോ പ്രിയപ്പെട്ടവരെ? വേണ്ട. ഞാന് കഴിഞ്ഞ ദിവസം, ഇന്നലെ വെള്ളിയാഴ്ച, ഞാൻ ഇന്നലെ വെള്ളിയാഴ്ച നിങ്ങളുടെ ഈ കടമത്ത് പള്ളിയിലേക്ക് ജുമഅക്ക് വേണ്ടി ഇറങ്ങുന്നതിന്റെ തൊട്ടു മുമ്പ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദ് ബഹുമാനപ്പെട്ട മുസ്തഫ അഷ്റഫി കക്കുപ്പടി ഉസ്താദ് ഞങ്ങളുടെ ദർസിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇട്ടു. എന്താ മെസ്സേജ് ഇട്ടതെന്നറിയോ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മുടെ ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇർഫാൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി വിട പറഞ്ഞു പോയി. ഹാഫിദ് ഇർഫാൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി വിട പറഞ്ഞു പോയി. K S R T C ബസ്സിന്റെ പുറകില് ആ പ്രിയപ്പെട്ട പൊന്നുമോൻ ബൈക്കിൽ പോയതാ. ബസ് പെട്ടെന്ന് ബ്രേക്ക് ഇട്ടപ്പോ അതിന്റെ പുറകിൽ ചെന്നിടിച്ചിട്ട് ഇന്നാലില്ല ഹാഫിളായ പൊന്നുമോന ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. അല്ലാഹുവേ, ഇർഫാന്റെ ഖബർ നീ വിശാലമാക്കണേ റഹ്മാനെ, നീ സ്വർഗം കൊടുക്കണേ റഹ്മാനെ, നീ നരകം ഹറാമാക്കണേ റഹ്മാനെ. ഞാൻ ഈ കടമത്ത് ദ്വീപിലേക്ക് വരുന്നതിന്റെ ഒരു നാല് ദിവസം മുമ്പ് ഞാൻ എന്റെ ദർസിലൊരു പരിപാടിക്ക് പോയതാ, ഉസ്താദിനെ കാണാൻ പോയതാ. ഉസ്താദിനെ കാണാൻ വേണ്ടി പോയപ്പോ ഇർഫാനാ വന്ന് എന്നോട് സലാം പറഞ്ഞത്. ആ ഇർഫാനോടാ ഞാൻ ചോദിച്ചത്, ഉസ്താദ് എവിടെയെന്ന് ചോദിച്ചപ്പോ ഇർഫാനാ പറഞ്ഞത് ഉസ്താദ് അകത്തുണ്ടെന്ന്. ഞാന് കടമത്ത് ദ്വീപിൽ നിൽക്കുമ്പോഴാണ് ഉസ്താദ് വിളിച്ചിട്ട് പറയണത്, ഇർഫാൻ വിട പറഞ്ഞു പോയി, ഇന്നാലില്ല. അല്ലാഹുവേ, അവന്റെ കുടുംബത്തിന് നീ ക്ഷമ കൊടുക്കണേ റഹ്മാനെ. ഹാഫിളായ പൊന്നുമോനെ, ഹാഫിളായ പൊന്നുമോന, മുത്തഅല്ലിമ. വെള്ളിയാഴ്ച ദിവസമാണ് എന്റെ പ്രിയപ്പെട്ടവരെ ആ പൊന്നുമോൻ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയത്. ഞങ്ങളൊക്കെ ഇന്നലെ മനസ്സിലാക്കി ഞങ്ങളുടെ ഉസ്താദിന് ശിഷ്യന്മാരോട് എത്ര സ്നേഹമുണ്ടെന്ന് ഞങ്ങൾ ഇന്നലെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത്. കാരണം എന്തേ, ഉസ്താദ് ഇർഫാൻ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പിൽ വോയിസ് ഇടുമ്പോ ഉസ്താദ് പതറുക, ഉസ്താദ് കരയാ. ഞാൻ ഇന്നലെ ജുമഅക്ക് വരുന്നതിന്റെ തൊട്ടു മുമ്പ് ഞാൻ ഉസ്താദിനെ വിളിച്ചു. എന്താ ഉസ്താദ് ഇർഫാന് പറ്റിയതെന്നറിയാൻ വേണ്ടി വിളിച്ചപ്പോ ഉസ്താദ് ഫോൺ എടുത്തു. ഞാൻ അസ്സലാമു അലൈക്കും പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉസ്താദ് ആശിക്ക. ഉസ്താദ് ചോദിച്ചു നീ എവിടാ ഉള്ളേ? ഞാൻ പറഞ്ഞു ഉസ്താദ് ലക്ഷദ്വീപിലാ ഉള്ളേ. ഇർഫാൻ മരണപ്പെട്ടടാ, ദുആ അരക്കണമെന്ന് ഉസ്താദ് കരഞ്ഞുകൊണ്ട് പറയുമ്പോ മരണത്തിന് പ്രായമില്ല പ്രിയപ്പെട്ടവരെ, മരണത്തിന് ഉസ്താദാകണമെന്നില്ല പ്രിയപ്പെട്ടവരെ, മരണത്തിന് തങ്ങളാകണമെന്നില്ല പ്രിയപ്പെട്ടവരെ. നമ്മുടെ നാട്ടിലുള്ള ഓരോ പാവപ്പെട്ടവനും പൈസക്കാരനും ഈ മണ്ണിന്റെ രുചി എന്റെ പ്രിയപ്പെട്ടവരെ അറിയും. അല്ലാഹുവേ, നല്ലവരുടെ ചാരത്ത് വെച്ച് ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുച്ചരിച്ചുകൊണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് ഏവർക്കും നീ സൗഭാഗ്യം നൽകണേ അല്ലാഹ്.